ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ തന്നെ നമ്മുടെ യാത്ര ടിപ്പുസുൽത്താൻ കോട്ടയിലേക്കാണ്, നമ്മുടെ പാലക്കാടുള്ള കോട്ട മൈതാനത്തേക്ക്. അപ്പോൾ അവിടെ വാടികയുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ, നമുക്ക് പിന്നെ കാണാൻ പറ്റിയ അടിപൊളി കോട്ട മൈതാനമുണ്ട്. അപ്പോൾ എല്ലാം കൂടി അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പരമാവധി എല്ലാ ഭാഗവും ക്ലിയറായിട്ട് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല പ്രകൃതി രമണീയമായ അടിപൊളി സ്ഥലമാണ് നമ്മുടെ പാലക്കാട് കോട്ട. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഇട്ട ശേഷം കണ്ടു തുടങ്ങുക. നമ്മുടെ മൈസൂർ രാജാവ് ഹൈദരലി 1766 പണിയെഴുപ്പിച്ച കോട്ടയാണ്. പക്ഷേ അറിയപ്പെടുന്നത് ടിപ്പു സുൽത്താൻ്റെ കോട്ട എന്നാണ് കേട്ടോ. ഈ മീനും ആമയും തമ്മിലുള്ള ഒരു ഇതുണ്ടല്ലോ കുളത്തിൽ, ഈ ഇടയ്ക്ക് ന്യൂസിൽ വൈറലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.
നമ്മൾ മുമ്പ് വന്നത് ഓർമ്മയുണ്ടോ?
ആ,
സ്നേഹിക്കുന്ന സമയത്ത് 10ആയോ?
10 വർഷമായില്ലേ അല്ലേ?
നിക്കാഹ് കഴിഞ്ഞിട്ടല്ലേ?
ഓ, 10 കൊല്ലായി.
9ആയിണ്ടാവും. 9 വർഷമായില്ലേ?
ആ, 9 വർഷമായി. അപ്പോൾ രണ്ട് കുട്ടികളും നമ്മളും.
ഇപ്പൊ അപ്പൊ നമ്മൾ രണ്ടാളും ഇപ്പൊ രണ്ടാളും.
അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ കോട്ടയ്ക്ക് കടക്കാൻ പോവുകയാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു എൻട്രി പാസ് എടുക്കണം കേട്ടോ. ഇത് എത്രയും ഫീസെന്ന് എനിക്കറിയില്ല. ഇവിടെ എന്തൊക്കെയോ ഷൂട്ടിങ് നടക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലേസ് ആയതുകൊണ്ട് തന്നെ ബർത്ത്ഡേ ഷൂട്ടിങ്ങും അതുപോലെ പ്രീ വെഡ്ഡിങ് ഷൂട്ടിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നമ്മുടെ ഇവിടെ ആയിട്ടൊരു അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ആകുമ്പോൾ നല്ലൊരു എന്തോ ഒരു പ്രത്യേക ഒരു ഫീലാട്ടോ. അത് കൂടെയൊക്കെ നടക്കുമ്പോൾ നല്ല ഭംഗിയാണ് അവിടെ ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ കാണാനായിട്ട്. ഇതിങ്ങനെ കല്ലിൽ തന്നെ കൊത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. എത്രയും വർഷങ്ങളായിട്ടും അത് നല്ല വൃത്തിയിൽ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ കൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു ഇതാട്ടോ. കാരണം അത്രയും ക്ലീൻ, അത്രയും വൃത്തി, നല്ലൊരു സന്തോഷവും സമാധാനമൊക്കെ ഒരു എന്താ പറയുക, നമുക്കൊരു സന്തോഷവും സമാധാനമൊക്കെ തരുന്ന ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. ഞങ്ങളവിടെ പോയപ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മൾ എൻജോയ് ചെയ്തൊരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണെന്ന് പറയാം നമ്മുടെ പാലക്കാടുള്ളതിൽ വെച്ചിട്ട്. അപ്പോൾ പാലക്കാട് കോട്ട കാണാത്തവർക്ക് എന്തായാലും ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും.
അപ്പോൾ ഗായ്സ്, നമ്മൾ പാലക്കാട് ഇത്രയും ഭംഗിയുള്ള സ്ഥലം വേറെ ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ പാലക്കാട് കോട്ട കണ്ടോ, നല്ല ഇളം കാറ്റൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ. കുറേ വർഷമായി ഞങ്ങളിങ്ങ് വന്നിട്ട്. ഞങ്ങളെ സ്നേഹിക്കുന്ന സമയത്ത് വന്നാ ഇങ്ങിട്ടിപ്പോൾ അതാ രണ്ടാളെയും കൊണ്ടാ വരുന്നത്.
നീ കേറ്റ്.
അത്രയും വർഷമായി വന്നിട്ട്. നല്ല ഭംഗിയായിട്ട് അവിടെ കാണാൻ. അല്ലൊക്കെ ഞാനെങ്ങനെ അങ്ങോട്ട് കയറുക?
ഏ, വാ, കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ.
ഇക്ക ഞാനെങ്ങനെ അങ്ങോട്ട് കയറുക?
വാ, നിന്നെ കേറ്റാ, വാ.
ആ, ഇവിടെ കാല് വെക്ക്.
അയ്യാ,
എങ്ങനെയൊക്കെ ചാടി പിടിച്ചിട്ട് അതിൻ്റെ മേലെ കയറിയിട്ട് നല്ല മഞ്ഞ പൂക്കളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്ന ഒരു സ്ഥലം. അവിടെ നിന്നൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അധികം തിരക്ക് വരുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ പോയി കുറച്ച് നേരത്തെ പോയായിരുന്നു ഞങ്ങൾ. നല്ല തണുപ്പുള്ളൊരു കാറ്റും ഒക്കെ ആയിട്ട് നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ അവിടെ. വൈകുന്നേരങ്ങളിൽ നമുക്കിങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ വരാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്ലൈമറ്റും നല്ല എന്താ പറയുക, വർണ്ണിക്കാനായിട്ടൊന്നും പറ്റില്ല. നമുക്ക് എന്തായാലും വന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു സംഭവം.
നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ പാലക്കാട് കോട്ട മൈതാനം. ഇങ്ങനെ പാലക്കാട് ഒരുപാട് ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടൊന്നുമില്ല, പക്ഷെ ഉള്ളതിൽ ഏറ്റവും അടിപൊളി സ്ഥലം എന്ന് പറയാനുള്ളത് നമ്മുടെ കോട്ട മൈതാനം കേട്ടോ. ഇവിടെ കണ്ടില്ല, നല്ല ശാന്തമായ ഒരു കാലാവസ്ഥ, അടിപൊളി. നല്ല കാറ്റുണ്ട് കേട്ടോ, അടിപൊളി സൂപ്പറായിട്ടുള്ള കാറ്റ്. നമുക്കിങ്ങനെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ സമാധാനത്തിന് വേണ്ടിയിട്ട് ഇവിടെ വരാം, അടിപൊളിയാണ്. പാലക്കാട് അപ്പോൾ വന്നവരുണ്ടെങ്കിൽ വരുന്നവരുണ്ടെങ്കിൽ കോട്ട മൈതാനത്ത് വരിക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. ഈ തിരക്ക് പിടിച്ച സ്ഥലത്തു നിന്നൊക്കെ വരുന്നവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. ഞാനൊരു സംഭവം കാണിച്ചു തരാം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ ഇത് അടിയിക്ക് എന്താ സംഭവം, കുളമാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. എന്താ പറയുക, ഇവിടെ നല്ല ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു ഏരിയ. കുറേ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. മരങ്ങൾ നോക്കിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ആ മരം അങ്ങനെ ചാഞ്ഞ് കിടക്കണ കാണാൻ. മരങ്ങൾ തന്നെ നല്ല രസമാട്ടോ. നല്ലൊരു തണുത്തൊരു ഏരിയയാണ് പാലക്കാട്. ചൂടാന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ. ആ നിക്ക് നിക്ക്, ഓടല്ലേ.
ഒരു സ്ഥലത്ത് നാളെ അല്ലേ?
നമുക്ക് കയറി നോക്കാം എങ്ങനെയാണെന്ന്. ഞങ്ങളൊന്ന് അവിടെ കയറി വരുമ്പോഴേക്കും അവരങ്ങോട്ട് എത്തിട്ടോ രണ്ടാളും കൂടി. ഞാൻ എൻ്റെ മൂസിമോനോ ഞാൻ നടക്കാലോ പൊന്നോ. ഈ കുട്ടീടെ ചുണ്ട് പൊട്ടിക്കണോക്കോ ഉണ്ടോ? സ്കൂളിൽ നിന്ന് പൊട്ടിയതാ ഓടിക്കളിച്ചിട്ട്. ഇക്ക് അപ്പുറത്തെത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്രയും ദൂരെ പോയി എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങളിങ്ങനെ നടക്കണം. നടക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ ഇങ്ങനെ വരാം കേട്ടോ. മെല്ലെ ഇറങ്ങു പൊന്നു.
സൂപ്പർ. ഞാൻ നേരെ നോക്കുന്നത്
അല്ല,
ഒരു ദിവസം കൂടി വന്നു പൊളിയും.
ഇങ്ങനെ വേസ്റ്റ് ഇടാൻ ഓരോ ഇതുള്ളതുകൊണ്ട് പിന്നെ എവിടെയും വേസ്റ്റൊന്നും കിടക്കണില്ല കേട്ടോ. നല്ല ക്ലീനായിട്ട് ഉണ്ട് അല്ലേ? അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ട്. ഇതെന്ത് സംഭവം? പുട്ടും കുറ്റി പോലെ
അത് പണ്ടത്തെ.
പണ്ടത്തെ എന്തോ ആണ്,
കുട്ടികൾ
പണ്ടത്തെ എന്തൊക്കെയോ ഒരു ഇതാണല്ലേ കെട്ടിടങ്ങൾ. ഇത് പുതിയ കെട്ടിടാ തോന്നുന്നു. അതിനുള്ളിൽ എന്തൊക്കെയാ കൊള?
അത് കുളം.
ഇത് ക്രിസ്മസ്, ഇതല്ലൊക്കെ ക്രിസ്മസ് ട്രീ.
ഈ നോട്ടം നോക്കണ പറഞ്ഞ സ്ഥലമാണ്.
ഇതാണ് ക്രിസ്മസ് ട്രീ
അതെ, അതാണ്.
അല്ല, പക്ഷെ ഇത് നമ്മളങ്ങനെ വരയ്ക്കും അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. ആ ഇത് നേരത്തെ കണ്ട കേട്ടോ. ഇതൊരു കുളമാണ്, കുളം, കുളം, കുളമല്ല കുളം. നല്ല ഭംഗിയുണ്ടല്ലേ?
ഇവിടെ എനിക്ക് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയ ഈ ഒരു മരമാണ് കേട്ടോ. ഈ ഒരു മരത്തിൻ്റെ ഒരു ശാഖയാണ് ഇങ്ങനെ താഴെ വരുന്ന ഇങ്ങനെ കിടക്കണത് കേട്ടോ. മരമല്ല, ഒരു എന്താ അതിൻ്റെ തന്നെ ഒരു കൊമ്പാണ് ഇങ്ങനെയും പരന്ന് കിടക്കണത്. കുറേ കുട്ടികൾ അതിലിങ്ങനെ കളിക്കുന്നുണ്ട്. നമുക്ക് പണ്ടത്തെ ഈ മരം കയറികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും ഈ ഒരു സംഭവം.
എങ്ങടക്കാ വീടുണ്ടാ രണ്ടും കൂടി? നേരെ ഇരിക്ക്.
ഇവിടെയൊക്കെ ഈ മരത്തിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് കുറേ ഇരിപ്പിടങ്ങളുണ്ട് കേട്ടോ. അവിടെയൊക്കെ കുറേ ആൾക്കാരിങ്ങനെ ഇരുന്ന് റെസ്റ്റ് ചെയ്ത് നമുക്ക് സമാധാനത്തിലിങ്ങനെ ഇരിക്കില്ലേ, അവരെ കണ്ടാൽ തന്നെ തോന്നും കേട്ടോ അത്രയും ഒരു സമാധാനത്തിലിരിക്കുകയാണെന്ന് തോന്നും കേട്ടോ. ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുറേ ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, സ്കൂൾ കുട്ടികളൊക്കെ ആയിട്ട്. പിന്നെ കുറേ ഷൂട്ടിങ്ങും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു സംഭവം നോക്കിയ ഈ ഒരു വാതിലാണ് കേട്ടോ. നമ്മുടെ മണിച്ചിത്രത്താഴിൻ്റെയൊക്കെ ഒരു വാതിൽ പോലെ തോന്നിട്ടേക്ക്. ഇപ്പോഴും നമ്മുടെ ആമയും മീനുമായിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ നോക്കിക്കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കുറേ ആമകളും അതിൻ്റെ ഒപ്പം തന്നെ മീനുകളും രണ്ടും കൂടി നല്ല അടികൂടിയ തോന്നുന്നുണ്ട്. അതിങ്ങനെ കുറേ നേരം ഞങ്ങൾ നോക്കിയിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ അത് കണ്ടിട്ട് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. നിറയെ ഉണ്ട് അവിടെ കാണാനായിട്ട്. ഇതിനിങ്ങനെ അവരെന്നെ പൂജാരിയെ തോന്നുന്നു, ഇങ്ങനെ തീറ്റ കൊടുക്കാനായിട്ട് അങ്ങനെ എന്തൊക്കെയോ ന്യൂസിൽ കണ്ട പോലെ കണ്ടതായിട്ട് ഒരു ഓർമ്മ ഉണ്ട് കേട്ടോ എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വാടികയിൽ പോയി. അവിടെ തന്നെ ചിൽഡ്രൻസ് പാർക്കാണ് വാടിക. ചെറിയ എന്തോ ഫീസാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. പിന്നെ ഐസ്ക്രീം ഓരോന്ന് ഓരോ ഫ്ലേവർ, എല്ലാ ഫ്ലേവറും ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ ഫ്ലേവർ എടുക്കുകയാണ്. നാലാളും നാല് ഫ്ലേവറാണ് എടുത്തിട്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏതാ ഫ്ലേവർ ടേസ്റ്റ് നോക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് നാലാളും നാലിതാണ് എടുത്തത്. ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചിട്ട് അങ്ങനെ പാർക്ക് കയറി കേട്ടോ.
ഇവിടെ എനിക്ക് പ്രത്യേകതയായിട്ട് തോന്നിയത് കേട്ടോ, എവിടെയും കണ്ടിട്ടില്ല.
ഈ വിനോദസഞ്ചാര കേന്ദ്രം നിങ്ങളുടെ മനസ്സിൽ മായാതെ നിൽക്കട്ടെ. ഇവിടെ നിങ്ങളുടെ അടയാളമൊന്നും അവശേഷിക്കാതെയും ഇരിക്കട്ടെ. നല്ല അടിപൊളിയുണ്ട്.
ഇവിടെ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഗ്രൗണ്ട് പോലൊരു സംഭവം ഉണ്ട് കേട്ടോ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു ബോളൊക്കെ ആയിട്ട് വരണമെന്ന് പറഞ്ഞ് നിൽക്കാം കേട്ടോ. നമ്മൾ കയറിയ സമയം അത്ര തിരക്കില്ലാത്ത സമയമായതുകൊണ്ട് തന്നെ എല്ലാ സംഭവങ്ങളും ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവർക്ക് സ്കൂളില്ലാത്തൊരു സമയത്താണ് നമ്മൾ വന്നത്. അപ്പോൾ ഈ സ്കൂളിൽ വയ്യാത്തതുകൊണ്ടല്ല, ഒരാളുടെ ചുണ്ടിൽ മുറിയായിരുന്നു കേട്ടോ, ഞാൻ കാണിച്ചു തന്നല്ലോ നേരത്തെ, അതുകൊണ്ട് പോയില്ല. അപ്പോൾ പിന്നെ കുറേ ആയി ഇങ്ങനെ പാർക്കിലൊക്കെ വന്നിട്ട്, അപ്പോൾ അങ്ങനെ വന്നാണ് കേട്ടോ. എന്തായാലും അവർ പരമാവധി അവർ എൻജോയ് ചെയ്തിട്ട് അവരെ സന്തോഷം കാണുമ്പോൾ നമുക്കും സന്തോഷം. ഓടി നടന്ന് എല്ലാം അവിടെ കളിക്കാൻ പറ്റുന്ന ഒരു സംഭവം കേട്ടോ. നമുക്ക് അവരെ കളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സമാധാനത്തിൽ ഇതേപോലെ ഇങ്ങനെ ഇവിടെ ഇരിക്കാം. അവിടെ കളി മതിയാക്കിയിട്ട് പിന്നെ പോയത് ഞങ്ങൾ ശിലാവാടികയ്ക്കാണ് കേട്ടോ. ഇവിടെ കുറേ ശില്പങ്ങളുണ്ട് എന്ന് അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞായിരുന്നു. സെക്യൂരിറ്റി ഗാർഡൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്.
നമുക്ക് മുമ്പേ ഇവിടെ സഞ്ചാരികൾ വന്നിരുന്നു, നമുക്ക് ശേഷവും സഞ്ചാരികൾ എത്തണം. എന്താ ഇതൊരു രസമുള്ള വഴികളിലേക്കാ, വഴികൾ നോക്ക. വാവ്, നല്ല ഭംഗിയുണ്ടല്ലേക്കാ.
ഞാൻ അവിടെ കിടന്ന് വാവ് അടിച്ചത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഇത്രയും ക്ലീനായിട്ട് നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ ഒരു പാർക്ക് ഇങ്ങനെ കാണാൻ കിട്ടുമോ എന്ന് സംശയമാണ്. മലമ്പുഴയൊക്കെ കാണുമായിരിക്കും, പക്ഷേ എന്താ പറയുക, ഇങ്ങനെ ഒരു ഇത് ഒരു സമാധാനമായിട്ടുള്ള ഒരു അന്തരീക്ഷമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇത് കേട്ടോ, സന്തോഷം കൊണ്ട് പറഞ്ഞു പോയതാണ്. അവിടെ ഇങ്ങനെ ബർത്ത്ഡേ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പാലപ്പൂവൊക്കെ എന്താണ് വീണ് കിടക്കുന്നുണ്ട്. എല്ലാവിടെയും നല്ല ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്, നല്ല ക്ലിയർ ആക്കിയിട്ടിട്ടുണ്ട്. അതാണ് ഇവിടെ മെയിനായിട്ട് പറയാനുള്ളത്. നല്ല ക്ലീനായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഗാർഡൻ ഏരിയ ഒക്കെ. ഓരോ ശില്പങ്ങളുണ്ട്. എന്താ സംഭവം തന്നെ നമുക്കറിയില്ല കേട്ടോ, സൂക്ഷിച്ച് നോക്കിയാലാണ് നമുക്കറിയുള്ളൂ. ഇതൊരു സ്ത്രീ രൂപം പോലെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തൊക്കെയോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ ക്ലിയർ ആവുന്നില്ല. പിന്നെ ഇതൊരു ചന്ദ്രക്കല പോലെയൊക്കെ നമുക്ക് തോന്നി. ഇതിൻ്റെ സംഭവം എന്താണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം ഈ ഒരു ഇതാണ് കേട്ടോ. ഇതിങ്ങനെ കല്ലിൽ അവർ കൊത്തിയെടുത്താണ് കേട്ടോ. ഇതൊക്കെ ചെയ്തവരെ കഴിവൊന്ന് ആലോചിച്ച് നോക്കിയൊക്കെ. ഇത്രയും ഒരു എന്താ ഇതിൻ്റെ ഒരു മീനിങ് എന്ന് എന്താ സംഭവം എന്നറിയില്ല. അപ്പുറത്തൊരു സ്ത്രീ രൂപമോ ഇപ്പുറത്തൊരു പുരുഷൻ്റെ ഒരു രൂപമോ എന്തെങ്കിലുമൊക്കെ ഇതിൽ ബാക്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഹിസ്റ്ററി ഉണ്ടാവുമായിരിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കഥകളുണ്ടാവും, നമുക്കറിയാത്തതുകൊണ്ടാണ്. ഈ ഭാഗത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്, ഇങ്ങനെ ശില്പങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഇവിടെ കുറേ കാലമായിട്ടുള്ളതാണ്, പക്ഷെ നമ്മൾ വന്നിട്ടില്ല കേട്ടോ ഈ ഭാഗത്ത്. കോട്ടമൈതാനം ആ വാടിക ആ ഭാഗത്തൊക്കെ പോയിട്ട് അങ്ങനെ നമ്മൾ കഴിഞ്ഞിട്ട് പോയതാണ്.
ഈ ഭാഗത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും തിരക്ക് പിടിച്ച ആ ഒരു പാലക്കാട് ടൗണിൻ്റെ ഏരിയയിൽ ഇത്രയും ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു അത്ഭുതമായിട്ട് തോന്നും കേട്ടോ. മലമ്പുഴയൊക്കെ പോയാൽ നമുക്ക് ഇത്ര ഒരു സമാധാനവും സന്തോഷവും കിട്ടില്ല കേട്ടോ. കാരണം അത്രയും ഒരു എന്താ പറയുക, സമാധാനമായിട്ട് നമുക്ക് നടന്ന് റെസ്റ്റ് ചെയ്ത് കുട്ടികളെ കളിക്കാൻ വിട്ട് അങ്ങനത്തെ ഒരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പാലക്കാട് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മലമ്പുഴ പോലെ തന്നെ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സംഭവം തന്നെയാണ് കോട്ടമൈതാനം. അപ്പോൾ നമ്മളിത് കണ്ടുകൊണ്ട് നടക്കുമ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇനി നമുക്ക് വരികയാണെങ്കിൽ ഇങ്ങോട്ട് വരാലേ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇതുവരെ പരാതിയായിരുന്നു നമ്മുടെ പാലക്കാട് പോകാൻ ഒരു സ്ഥലമില്ല, ഒരു മലമ്പുഴ മാത്രം ഉണ്ടെന്ന്. പക്ഷേ ഈ ഒരു പാർക്ക് കണ്ടതോടുകൂടി അത്രയും സന്തോഷമായി കേട്ടോ. ഇനി വരികയാണെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ വൈകുന്നേരങ്ങളിൽ നമുക്ക് കുട്ടികളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് തന്നെ വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ഈ പാർക്കിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. കുട്ടികളവിടെ കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ ഈ വർത്താനം പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാൽ കാണാം അവർ കളിക്കുന്നതെല്ലാം, നമുക്ക് ആ ഒരു ചുറ്റുവട്ടത്തെ എല്ലാം കാണാം കേട്ടോ. പിന്നെ അടുത്ത ഇവരുടെ ഓരോ കലാപരിപാടികളായിരുന്നു. കുട്ടികളൊക്കെ ഇങ്ങനെ ഒപ്പം കളിക്കുകയായിരുന്നു കേട്ടോ. അവരുടെ ഒപ്പം കളിക്കുമ്പോൾ അവർക്കൊരു സന്തോഷമുണ്ടല്ലോ, അത് കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ വെറുതെ കുട്ടികളൊപ്പം ഓടിക്കളിക്കുകയായിരുന്നു നിൽക്കുക. അവരുടെയൊക്കെ ആ ഒരു എനർജി, അവരൊക്കെ ഒരു സന്തോഷമൊക്കെ കാണുമ്പോണ്ടല്ലോ നമുക്കിങ്ങനെ തോന്നും ഇടയ്ക്കൊക്കെ ഇതേപോലെ വരണം. എത്ര തിരക്കുണ്ടെങ്കിലും നമ്മുടെ മക്കളെയും കൂടെ കൂട്ടി നമ്മളൊപ്പം കളിക്കാൻ കൂടി അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും കേട്ടോ.
വീഴല്ലേ?
അത് നമ്മളിങ്ങനെ കാണുമ്പോൾ അറിയാം. ഇപ്പോൾ ഇവരിങ്ങനെ കളിക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം തോന്നും കേട്ടോ. ഒപ്പം നമ്മളിപ്പോൾ അവിടെ നമ്മളെ വീട്ടിലൊക്കെ ആകുമ്പോൾ ഇതേപോലെ അവരൊപ്പം കളിക്കാനോ ഓടാനൊന്നും കൂടില്ലല്ലോ. അവിടെ പിന്നെ ആൾക്കാർ കുറവായതുകൊണ്ട് ഇക്ക ഒപ്പം ഓടുന്നുണ്ട് കേട്ടോ. തിരക്ക് കുറവായിരുന്നു, അധികം അങ്ങോട്ട് ആൾക്കാർ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
പൊടി പോലെ കാണാല്ലേ? അവിടെ പോയി ഒളിഞ്ഞു. അപ്പച്ചി വലിയ കള്ളൻ. ഇക്ക വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോഴേ ഇക്കടെ പുറത്തെ ടീഷർട്ടിന്റെ ബാക്ക് കാണിക്കണം കേട്ടോ. Thanks for being here. ആ ഡ്രസ്സൊക്കെ അടിപൊളിയായിണ്ടാവും.
ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇരിപ്പിടങ്ങളും അതേപോലെ ഇങ്ങനെ വലിയ മരങ്ങളും ചെടികളൊക്കെ ആയിട്ട് നല്ലൊരു ഇതാണായിട്ട് തോന്നിട്ടോ. അങ്ങനെ അവരെ കളിയും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പുറത്തിറങ്ങി. അപ്പോൾ പുറത്തിറങ്ങിയപ്പോഴും പിന്നെയും ഐസ്ക്രീം വേണം, അത് വേണം, ഇത് വേണം പറഞ്ഞിട്ട് ഓരോ വാശിയായിരുന്നു കേട്ടോ. കളിപ്പാട്ടങ്ങളൊന്നും വല്ലാണ്ടില്ല, അതുകൊണ്ട് തന്നെ ഭയങ്കര സമാധാനം. പിന്നെ പുറത്ത് പോയപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് കടല അത് ഇതൊക്കെ വാങ്ങി, ഉപ്പിലിട്ടൊക്കെ വാങ്ങി കഴിച്ചു. അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ കോട്ട മൈതാനത്തിൽ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വന്ന് കണ്ടു നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അടിപൊളി പ്ലേസാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.